40-ാം വെള്ളിയിൽ യേശുദേവന്റെ പീഡാസഹനത്തിന്റെ സ്മരണകളുമായി കുരിശിന്റെ വഴി നടന്നു. തീർത്ഥാടന കേന്ദ്രമായ പാമ്പൂരാമ്പാറയിലെ വ്യാകുലമാതാ പള്ളിയിലേക്ക് ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ഇടപ്പാടിയിലെ ജന്മഗൃഹത്തിൽ നിന്നും കുരിശിന്റെ വഴി നടന്നത് ഭക്തനിർഭരമായി.
50 നോമ്പിന്റെ ആദ്യത്തെ 40 ദിനങ്ങൾ പൂർത്തിയാകുന്ന 40-ാം വെള്ളിയിൽ പീഡാനുഭവ സ്മരണകളുമായി കുരിശിന്റെ വഴി വിവിധ ദേവാലയങ്ങളിൽ നടന്നു. ഓശാന ഞായറും പെസഹ വ്യാഴവും ദുഃഖവെള്ളിയും ഈസ്റ്ററും ഉൾപ്പെടുന്ന വലിയ ആഴ്ചയിലേക്ക് വിശ്വാസ സമൂഹം പ്രാർത്ഥനകളോടെ കടന്നെത്തുകയാണ്. 40-ാം വെള്ളിയിൽ ഭക്തിനിർഭരമായ ചടങ്ങുകളാണ് ദേവാലയങ്ങളിൽ നടന്നത്. പീഡാസഹനത്തിന്റെ നൊമ്പരങ്ങൾ ഉണർത്തി ത്യാഗത്തിന്റെ വഴിയിലൂടെ ക്രൂശിതന്റെ പാത പിന്തുടരാൻ പ്രചോദനമേകി പാലാ രൂപതയിലെ ആദ്യകാല കുരിശിന്റെ വഴി തീർത്ഥാടന കേന്ദ്രമായ പാമ്പൂരാംപാറയിലെ വ്യാകുലമാതാ പള്ളിയിൽ കുരിശിന്റെ വഴി നടന്നു. ഭക്തിസാന്ദ്രമായ അന്തരീക്ഷത്തിൽ നടന്ന ചടങ്ങുകൾക്ക് ഫാദർ ജോസഫ് വടകര നേതൃത്വം നൽകി. ധന്യൻ കദളിക്കാട്ടിൽ മത്തായി അച്ഛന്റെ ഇടപ്പാടിയിലുള്ള ജന്മഗൃഹത്തിൽ നിന്നുമാണ് പാമ്പൂരാംപാറയിലേക്ക് കുരിശിന്റെ വഴി ആരംഭിച്ചത്. തുടർന്ന് പ്രവിത്താനം സെന്റ് അഗസ്റ്റിൻസ് പള്ളി സഹവികാരി ഫാദർ ജോസഫ് കുറുപ്പശ്ശേരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാന നടന്നു. തുടർന്ന് പാമ്പൂരാംപാറയിൽ സജ്ജീകരിച്ചിരിക്കുന്ന 14 സ്ഥലങ്ങളിലേക്ക് കുരിശിന്റെ വഴിയും നേർച്ചച്ചോറ് വിതരണവും നടന്നു. കവിക്കുന്ന് സെന്റ് എഫ്രൈംസ് പള്ളിയുടെ കീഴിലാണ് പാമ്പൂരാംപാറയിലെ വ്യാകുലമാതാ പള്ളി. Starvision news, Pala.